Hello friends, welcome back to ഒരു ഊണ്. അപ്പോൾ നമുക്കിന്ന് ഊണിന് ഒരു മുട്ടപ്പൊതി തന്നെ തയ്യാറാക്കാം. കുറച്ച് പേരെങ്കിലും മുട്ടപ്പൊതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നല്ലൊരു മാങ്ങാച്ചാർ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ഈ മാങ്ങാച്ചാർ എന്ന് പറഞ്ഞാൽ ഓണത്തിന് സദ്യക്കൊക്കെ തലേ ദിവസം നമ്മൾ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അത് ആദ്യത്തെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം നമ്മളിത് കഴിച്ച് ഊണിനൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത ദിവസം പോലെ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. 5 മിനിറ്റിനുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടപ്പൊതി കാണാനും നമ്മുടെ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ആദ്യമായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ പച്ചമാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അത് സ്ലൈസ് ചെയ്ത്, ഇതിൽ ചിലതൊക്കെ ചെനച്ചതുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് കളഞ്ഞിട്ടൊന്നുമില്ല, അതെല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഇതിൽ ഇത്തിരി ഒരു പുളി കൂടുതലായിട്ട് എനിക്ക് തോന്നിച്ചു. അപ്പോൾ ഞാനത് അച്ചാറിനായിട്ടുള്ള നമ്മുടെ കുനുകുനാന്ന് അരിഞ്ഞതിന് ശേഷം കുറച്ച് പച്ചവെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് പച്ചവെള്ളത്തിലിട്ട് ഞാൻ കഴുകിയാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതേപോലെ പച്ചമാങ്ങ പുളി കൂടുതലാണെന്ന് തോന്നിച്ചു കഴിഞ്ഞാൽ കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലിടുക 5 മിനിറ്റ്. അതിന് ശേഷം നമുക്ക് അച്ചാറിനുള്ള കൂട്ടുകളൊക്കെ ഇട്ട് യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിതെല്ലാം നല്ല സ്ലൈസസ് ആക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞു. പുളിയുണ്ടെങ്കിൽ 5 മിനിറ്റ് വെള്ളത്തിലിടുക. ഞാനിപ്പോൾ ഇത് 5 മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം ഇത് വാരിയെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അത് വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഒരു അച്ചാറിടാനായിട്ട് മടിക്കണ്ട കേട്ടോ. ആദ്യം തന്നെ 2 ടീസ്പൂൺ ഉപ്പ്, ടീസ്പൂണും ടേബിൾ സ്പൂണും തമ്മിൽ നിങ്ങൾക്ക് മാറിപ്പോരുത്. 2 ടീസ്പൂൺ ഉപ്പിടുക. പിന്നെ അതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. അതല്ലെങ്കിൽ 2 ടീസ്പൂൺ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർത്തിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ 2 ചേരുവകളും കൂടി നമ്മുടെ പച്ചമാങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച്, അതായത് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഉലുവയും നമ്മുടെ കായവും കൂടി ഞാൻ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു 1/4 ടീസ്പൂൺ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതിയാവും. അതിനുള്ളിൽ നമുക്ക് നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ചൂടോടെ തന്നെ വേണം നമുക്ക് കടുക് പൊട്ടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ മുഴുവനായിട്ട് 1 ടീസ്പൂൺ മുഴുവനും കടുക് നമുക്കിതിലേക്കിട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം 1-ഓ 2-ഓ തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്കിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ ഈ അച്ചാറിലേക്ക് ചേർക്കാം.
ഇത് ചൂടോടെ തന്നെ ചേർക്കണം, എന്നാലാണ് നമ്മുടെ ചേരുവകളൊക്കെ നന്നായി വെന്ത് നല്ല രുചിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതൊഴിക്കുമ്പോൾ തന്നെ നമുക്ക് അച്ചാറിൻ്റെ നല്ല മണവും ഫ്ലേവറും ഒക്കെ വരും. ഈ ഒരു അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളടക്കം എല്ലാവർക്കും ചോറിലൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഓണത്തിനായിട്ട് നിങ്ങളിതൊന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിന്ന് മുട്ടപ്പൊതിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തോരനാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും 3 വറ്റൽമുളകും പിന്നെ ഒരു പകുതി സവാള കുഞ്ഞായി അരിഞ്ഞതും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയുടെ അരപ്പാണ്. അപ്പം ഞാൻ അര കപ്പ് തേങ്ങ, 2 കുഞ്ഞുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ നല്ല ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പൊടികളുടെയൊക്കെ പച്ചമണം ഒക്കെ മാറിയതിന് ശേഷം വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയർ നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർക്കാം. 1 കപ്പ് ചെറുപയർ ഞാൻ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്താണ്. അപ്പോൾ ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചതാണ്. അപ്പോൾ ഈ മിക്സുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. നമ്മുടെ തോരൻ, ചെറുപയർ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ കഷ്ണങ്ങളാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മസാലകളൊക്കെ ചേർത്ത് ഞാൻ പുരട്ടി വെച്ചതാണ്. ഇപ്പോൾ ചിക്കൻ ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷ് ആണെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം ഈ മുട്ടപ്പൊതിക്ക് വേണ്ടിയിട്ട്. അതല്ലാന്നാണെങ്കിൽ ചെമ്മീൻ റോസ്റ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചിക്കനാണ് റോസ്റ്റാക്കി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് കോഴിമുട്ട. 3 കോഴിമുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ മുട്ടപ്പൊതിക്കുള്ള ബേസാണിത്. അപ്പോൾ 3 കോഴിമുട്ട നമുക്ക് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇടാം.
ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം.
പിന്നെ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ബീറ്റ് ചെയ്തതിന് ശേഷം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട് മറക്കരുത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് 1 മിനിറ്റ് നിർത്താതെ നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. വിസ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ്ക് യൂസ് ചെയ്ത് ബീറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്പൂണാണ് യൂസ് ചെയ്തേക്കുന്നത്. 1 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കൊരു പാൻ വെക്കാം. പാൻ ഞാനിപ്പോൾ നമ്മുടെ ദോശ ഉണ്ടാക്കുന്ന പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ദാ ഇതേപോലെ ഒന്ന് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മിക്സ്, മുട്ടയുടെ മിക്സ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി വെന്തതിന് ശേഷം, ഒരു വശം നന്നായി വെന്തതിന് ശേഷം പതുക്കെ ഇതേപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തിടാം.
ടോസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കത് നമ്മുടെ വാട്ടിയ വാഴയിലേക്ക് ഇതേപോലെ മാറ്റാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ചോറ്, നല്ല ചൂട് ചോറ് തന്നെ ആയിക്കോട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ മാങ്ങാച്ചാറ് നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മുടെ ചെറുപയർ തോരനും, ഇപ്പോൾ ചെറുപയർ തോരൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ തോരൻ. പിന്നെ നമ്മുടെ chicken fry യും കൂടി ഒരു 3 കഷ്ണം ഞാൻ ഇതിലേക്ക് വെക്കുന്നുണ്ട്. നമ്മുടെ മുട്ടപ്പൊതിയുടെ ഒരു മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്ക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ മുട്ടയോട് ചേർത്ത് നമുക്ക് വാഴയിലയിൽ നന്നായിട്ട് പൊതിയാം. ഇത് ശരിക്കും ഒരു മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ തുറന്നാലുണ്ടല്ലോ അതിൻ്റെ ഫ്ലേവർ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ വാട്ടിയ വാഴയിലയുടെ ഒരു ഇതാണോ അതോ ഈ മുട്ടയിൽ പൊതിഞ്ഞ ചോറിൻ്റെ രുചിയാണോ, ഇതൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ അത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റായിട്ട് എൻ്റെ റിസൾട്ടൊക്കെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും മുട്ടപ്പൊതിയൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Share happiness, stay healthy and thanks for watching.